Hi hello, welcome back to Eve's Talks. ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങിയ സമയത്തൊക്കെ ഒന്ന് രണ്ട് പേര് പറഞ്ഞായിരുന്നു സാരി ഡ്രേപ്പിംഗ് വീഡിയോ ഇട്ട് ചേച്ചി, സാരി ഡ്രേപ്പിംഗ് വീഡിയോ ഇട്ട് ചേച്ചി എന്നൊക്കെ പറഞ്ഞായിരുന്നേ. അതങ്ങനെ പോയി പോയി എനിക്ക് ഇടാൻ പറ്റിയില്ല. ഇന്ന് ഇപ്പം വേറെ വീഡിയോസ് ഒന്നുമില്ല. പിന്നെ ഞാൻ ഇന്ന് ഹെയർ പാക്ക് ഇടണമെന്നായിരുന്നു, ഹെയർ പാക്ക് ചെയ്യണമെന്നായിരുന്നു വിചാരിച്ചിരുന്നേ. അപ്പം നല്ലൊരു പാക്കൊക്കെ റെഡിയാക്കിയതായിരുന്നു. അപ്പോഴാ മഴ, ഭയങ്കര മഴയും ഇവിടെ അങ്ങ് ഭയങ്കര തണുപ്പാ. അപ്പം റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചേ. നമ്മള് സാരി ഉടുക്കാനായിട്ട് ആദ്യം എടുക്കേണ്ടുന്നത് ഒരു ചെരുപ്പ്. നമ്മൾ ഏത് ചെരുപ്പാണ് ഇടുന്നതെന്ന് വെച്ചാൽ ചെരുപ്പ് ആദ്യം ഇടുക. ചെരുപ്പ് ആദ്യം നമ്മൾ ഇട്ടുകൊണ്ട് വെളിയിൽ സാരി ഉടുത്തിട്ട് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ചെരുപ്പ് ആദ്യം ഇടുക. അതിനുശേഷം ഇറങ്ങുന്നതിന് മുമ്പ് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന സാരി എടുത്തിട്ട് അതിന്റെ നമ്മൾ ഫോൾ വെച്ചിരിക്കുന്ന സൈഡ് താഴെ, ഫോൾ വെച്ചിരിക്കുന്ന സൈഡ് താഴെ വരുന്നത് പോലെ എടുത്ത് നമ്മുടെ ചെരുപ്പിന്റെ മുകളിൽ നിന്നാൽ മതി ആദ്യത്തെ ഈ തലപ്പെ. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ നടക്കുമ്പം അത് കാലയിലോട്ട് ചവിട്ടിയിട്ട് താഴോട്ട് സാരി പറയാൻ ചാൻസ് ഉണ്ട്. അത് കാരണം കറക്റ്റായിട്ട് അതങ്ങ് വെച്ചിട്ട് ഈ സാരിയുടെ ഇവിടെ എല്ലാം ചുരുക്കാതെ നമ്മൾ അകത്തോട്ട് ഇടുക, കണ്ടോ. എന്നിട്ട് അടുത്തത് ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മൾ കറക്റ്റ് നിലത്ത് വരെ എത്ര നമ്മൾ ഇറക്കി കൊടുക്കുന്നോ അത്രയും വരെ വെച്ചിട്ട് ഇതിനെ കുത്തിയിട്ട് ഇവിടെ എല്ലാം ആ ഫ്രണ്ടിൽ ചെയ്ത പോലെ തന്നെ ചുരുക്കില്ലാതെ അകത്തോട്ട് വെക്കുക. ഇത്രയും കഴിഞ്ഞിട്ട് സാരി ഇങ്ങനെ ഇങ്ങോട്ട് എടുത്ത് എടുത്ത് ഇങ്ങനെ വന്ന് ഇതിങ്ങനെ എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള നീളം എടുത്തിട്ടുകൊണ്ട് ഈ ഇതിനെ ഇവിടോട്ടൊന്ന് ലൈറ്റായിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി വെക്കുക. നമ്മൾ ഇനി നമ്മളിതിനെ പ്ലീറ്റ് എടുക്കാൻ തുടങ്ങുക. പ്ലീറ്റ് എടുക്കുന്നത് ഇപ്പം ഈ സാരിക്ക് ഇത്രയും ഒരു ബോർഡർ ഉണ്ടല്ലോ, ആ ബോർഡർ വെച്ച് ആ ബോർഡറിന്റെ അളവ് വെച്ച് അങ്ങ് എടുക്കാം. അതിനു മുമ്പ് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇങ്ങനെ ഈ മുന്താണിയൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് ഹാങ്ങിങ്സ് ഒക്കെ ഉള്ളത് എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അത് വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് മടക്കി പിടിക്കുക. മടക്കി പിടിച്ച ശേഷം ഇതിങ്ങനെ നമ്മൾ ഓരോ പ്ലീറ്റും എടുക്കുമ്പോൾ അകത്തോട്ട് വരുമ്പോൾ അടുത്തത് ഇച്ചിരി ചെറുതായിട്ട് ചെറുതായിട്ട് എടുക്കണം. ഒരു പൊടിക്ക് ഒരു കാലിഞ്ച് ചെറുതായിട്ട് എടുക്കണം. അപ്പൊ നമുക്ക് ഈസി ആയിരിക്കും ഇവിടെ നമുക്ക് ഫൈനൽ വരുമ്പോൾ. അല്ലെങ്കിൽ പ്ലീറ്റ് മുമ്പോട്ട് ഇറങ്ങി കിടക്കുന്നത് പോലെ അങ്ങനൊക്കെ തോന്നും. അതിലും നല്ലത് നമ്മൾ ആദ്യം തന്നെ അത് ഓരോന്നോരോന്ന് ചെറുതാക്കി എടുത്ത് വരിക.
അപ്പം ഞാൻ എല്ലാം എടുത്തു കഴിഞ്ഞു. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഒന്നിച്ചൊന്ന് പിടിക്കാം. പിടിച്ചിട്ട് ഞാൻ ഇവിടെ ഒരു പിന്നങ്ങ് കുത്തി കൊടുക്കാൻ പോവാം. ആദ്യമേ ഞാൻ ഉടുക്കുന്നതും ഞാൻ ഉടുപ്പിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് സാരി. എന്നിട്ട് ഇങ്ങനെ പിടിച്ചോണ്ട് ഇങ്ങനെ നല്ലതായിട്ടൊന്ന് ഒതറാങ്കി സാധാരണ സാരികളൊക്കെ കറക്റ്റായിട്ട് അങ്ങ് വീണ് കിട്ടും നമ്മുടെ പ്ലീറ്റ്. ഇത് നല്ലതായിട്ട് എടുത്തിട്ട് ഒന്ന് കൈ കൊണ്ടൊന്ന് തേച്ച് ഇടുക. എന്നിട്ട് അടുത്ത പ്ലീറ്റ് എടുക്കുക. അടുത്ത പ്ലീറ്റ് അല്ല, അടുത്ത അതിന്റെ ബാലൻസ് എടുക്കുക. ഇങ്ങനെ എല്ലാം നല്ല അടുക്കി നീറ്റായിട്ട് കൈകൊണ്ട് ഇങ്ങനെ തേച്ചെടുക്കണം. തേച്ചെടുത്തിട്ട് നമ്മൾ സാരിയുടെ ഇത് കുത്തുമ്പം ഈ പുറകിലോട്ട് ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റത്തില്ല. ഇത് ഇങ്ങനെ പുറകിലോട്ട് ഒരു രണ്ടിഞ്ച് ബാക്കിലോട്ട് കൊണ്ടുപോയി കുത്തണം. കുത്തി വെച്ചിട്ട് എന്നിട്ട് നമുക്ക് ഇവിടെ അങ്ങ് ശരിയാക്കാം. ഇവിടെ ഓൾറെഡി നമ്മൾ പ്ലീറ്റ് എടുത്ത് റെഡിയാക്കി വെച്ചേക്കുവാണേ. ഇങ്ങനെ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഒത്തിരി മേളിലോട്ട് കയറ്റി വെച്ചോണ്ട് എടുക്കരുത്, ഇച്ചിരി ഇങ്ങനെ വെക്കാവൂ. അല്ലെങ്കിൽ ഇത് ഫുൾ ഇങ്ങനെ വെക്കുവാണെങ്കിൽ കുറച്ചു നേരം കഴിയുമ്പോൾ ഫുൾ അങ്ങ് മേളിലോട്ട് കയറി പോകും. ഇങ്ങനെ വെച്ചോണ്ട് ഇതാ ഇങ്ങനെ നല്ലതായിട്ട് ടൈറ്റായിട്ട് പിടിക്കണം. ഇതാ നല്ല ടൈറ്റായിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങോട്ട് മാറ്റിയിട്ടിട്ട് ഞാനിവിടെ സാധാരണ ചിലർ ഇതേ കുത്തും, എനിക്കങ്ങനെ കുത്തിയാൽ നിൽക്കത്തില്ല, അത് പൊങ്ങിപ്പോരും. അപ്പം നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ അങ്ങോട്ട് കുത്തിയിട്ട് ഇതാ പാവാടയിലോട്ട് ചേർത്താ ഞാൻ കുത്തുന്നത്. ഇവിടെ ഈ റൈറ്റ് സൈഡ് നമ്മുടെ കൈയുടെ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ റൈറ്റ് സൈഡിൽ ഒരു സെറ്റിപ്പ് വെച്ചാൽ കുത്തുക.
നമ്മൾ ഇങ്ങനെയൊക്കെ കുനിയുമ്പോൾ ലൂസാവും. അപ്പം അതിനനുസരിച്ച് വേണം നിന്നുകൊണ്ട് ഇത് കുത്താൻ. ഇന്നർ വെയറിലൊക്കെ ഇതാകാതെ പിന്ന് കുത്താതെ വൃത്തിയായിട്ട് വൃത്തിയായിട്ട് പിന്നെ അവിടെ കുത്തി വെച്ചു. കുത്തി വെച്ചിട്ട് നമ്മൾ ഇങ്ങോട്ട്, ചിലർ ഇവിടുന്ന് എടുക്കും പ്ലീറ്റ്, ഞാൻ ഇവിടുന്നാണ് എടുക്കുന്നത്. ഇതാ ഒരു ഇത്രയും ഇങ്ങനെ വിടണം. ഇതാ ഇത്രയും ഇവിടെ വരെയുള്ളത് വിട്ട ശേഷം ഇച്ചിരി കൂടെ വിട്ടിട്ട് വേണം പ്ലീറ്റ് എടുത്തു തുടങ്ങാൻ. തമ്പും കുട്ടി ഫിംഗറും മാത്രം മതി. ഈ രണ്ട് ഫിംഗർ കൊണ്ട് ഒത്തിരി വലിപ്പം ഇല്ലാതെ എടുക്കണം. അപ്പോഴേ നമുക്ക് ഇച്ചിരി പ്ലീ ഇത് കിട്ടത്തുള്ളൂ, പ്ലീറ്റ്സ് ഒരു അഞ്ചാറെണ്ണം കിട്ടത്തുള്ളൂ. അല്ലെ പിന്നെ സാരിയിൽ ബ്ലൗസ് കട്ട് ചെയ്യാതെ അല്ലെങ്കിൽ ഏച്ച് വെച്ചത് സാരിയൊക്കെ ആയിരിക്കണം. ഇവിടെ വരുമ്പോൾ ലാസ്റ്റ് പ്ലീറ്റ് ഇച്ചിരി വലിയ പ്ലീറ്റിങ് എടുക്കണം, വലുതാക്കി. എന്നിട്ട് ഇതെല്ലാം കൂടി ഇങ്ങനെ കുടയുമ്പോൾ തന്നെ ശരിക്കും അങ്ങ് വീഴും. അത് കഴിഞ്ഞിട്ട് ഓരോന്നായിട്ട് നമ്മളിങ്ങനെ അടുക്കണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പ്ലേറ്റ് വന്നിട്ടുണ്ടേ. ഇത് നമ്മൾ ഇച്ചിരി ഓരോന്നോരോന്നും ഇങ്ങനെ വെളി കാണാവുന്ന പോലെ ഒരെണ്ണം ഇങ്ങനെ, അതിൻ്റെ അടുത്ത് ഇങ്ങനെ, അതിൻ്റെ അടുത്ത് ഇങ്ങനെ, ഇങ്ങനെ മേളി മേളി അടിയിലോട്ട് കൊണ്ടുപോകരുത്. ഇങ്ങനെ ഒരെണ്ണം ഇങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ അടുത്തായിട്ട് വേറെണ്ണം, വേറെ അടുത്തായിട്ട് വേറെണ്ണം, അതിൻ്റെ അടുത്തായിട്ട് വേറെണ്ണം, അതിൻ്റെ അടുത്തായിട്ട് വേറെണ്ണം, അതിൻ്റെ അടുത്തായിട്ട് വേറെണ്ണം എന്നിങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു പിന്നങ്ങ് കുത്തി വെക്കാമേ. അപ്പം അത് കറക്റ്റായിട്ട് അവിടെ അങ്ങ് ഇരുന്നോളൂ. അത് കഴിഞ്ഞിട്ട് അതേപോലെ ബാക്കി ഇവിടെ ഒരെണ്ണം, ഇതൊരെണ്ണം, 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 ഒന്നിച്ച് പിടിക്കാതെ ഞാൻ പറഞ്ഞ പോലെ ഇവിടെ നമുക്കൊരു സെ ഒരു ക്ലിപ്പ് ഇട്ട് വെക്കാമേ. എന്നിട്ട് ബാക്കി അതേപോലെ തന്നെത്താൻ ഉടുക്കുമ്പോഴും നമ്മൾ നീറ്റായിട്ട് സാരി ഉടുക്കണമല്ലോ. സാരി ഇപ്പൊ വല്ലപ്പോഴും ആൾക്കാർ ഉടുക്കുന്നേ. ഇവിടെ ഞാനൊരു ക്ലിപ്പ് കുത്തുവാന്നേ. നിങ്ങൾ പിന്ന് കുത്തിക്കോ. ഇത്രയൊക്കെ നമ്മൾ വൃത്തിയായിട്ട് എടുത്തെങ്കിലേ സാരി ലാസ്റ്റ് വരെ നീറ്റായിട്ട് നിൽക്കത്തുള്ളൂ.
ബനിയനായതുകൊണ്ടാണ് നിൽക്കാത്ത. ഇതാ ഇവിടെ അങ്ങ് നല്ലതായിട്ട് അങ്ങ് തേച്ച് വിടുക കൈ കൊണ്ടേ. അതേപോലെ ഇങ്ങോട്ട് വരുമ്പോഴും ഈ ക്ലിപ്പ് ഊരിയിട്ട് ഇതും അങ്ങ് തേക്കുക. എന്നിട്ട് വീണ്ടും ക്ലിപ്പ് അവിടെ തന്നെ അങ്ങ് കുത്തിയിടുക. മാറണ്ട ക്ലിപ്പ്. ഇവിടെ തേച്ച് വിടുക. തേച്ച് വിട്ടിട്ട് നമുക്ക് ഇനി ഇത് സാരി കുടു ഉടുക്കാനൊരുങ്ങാം. അപ്പം അതിന് മുമ്പായിട്ട് നമ്മളിവിടെ ഈ കുത്തിയേക്കുന്ന പിൻ കുത്തിയേക്കുന്നിടം ഈ അകത്തോട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇതാ ഇട്ടിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ പിൻ കുത്തിയിട്ട് കുറച്ച് തുണി എക്സ്ട്രാ ഇട്ടിട്ടുണ്ടല്ലോ, അതിനെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് വലിക്കുക. വലിച്ച് ഇവിടോട്ട് അങ്ങ് കുത്തുക. എന്നിട്ട് ഈ എക്സ്ട്രാ ഉള്ളതും ചുരുക്കില്ലാതെ ഇവിടെ കുത്തുക. കുത്തിയിട്ട് ഇത് നമ്മൾ ഓരോന്നായിട്ട് എടുക്കുക. എന്നിട്ട് ഞാൻ എന്തോ ചെയ്യുന്ന, ഇവിടെ ഒരു പിന്നം കുത്തും അടി കൂടെ. ഇപ്പൊ കണ്ടോ, അവിടെ ശരിയായില്ലേ? പ്ലീറ്റെല്ലാം ഒരേപോലെ നീറ്റായിട്ട് കിടക്കുന്നുണ്ടോ? ഇവിടെ ഒരു പ്ലീറ്റും കുത്തി. ഇപ്പൊ ഈ പ്ലീറ്റുകളൊക്കെ കണ്ടോ, നല്ല നീറ്റായിട്ട് എങ്ങനെ കിടക്കുന്നതെന്നുണ്ടോ? എന്നിട്ട് ഇവിടെ നമ്മളിപ്പോ ശരിയാക്കാം. ഇത് ഞാൻ ബ്ലൗസ് ഇട്ടിട്ട് വന്ന് ഇവിടെ എങ്ങനെ ശരിയാക്കുന്നതെന്ന് കാണിച്ചു തരാമേ. ഇപ്പൊ ഞാൻ ബ്ലൗസൊക്കെ ഇട്ട് കുത്തിക്കൊണ്ട് വന്നേ, കണ്ടോ ഇതൊക്കെ എങ്ങനെ ഇരിക്കുന്നത് നോക്ക്. നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ ഇരിക്കും. പിന്നെ ഞാൻ ഇപ്പം സാധാരണ ഇത്രേ ഉള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് ഈ പ്ലീറ്റ്സ് ഒക്കെ മാറിപ്പോകും, അല്ലെങ്കിൽ ചില സാരികളിൽ നമുക്ക് പ്ലീറ്റ്സ് ഒക്കെ മാറുമല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഈ ഒരെണ്ണം ഇങ്ങനെ അങ്ങ് വിട്ടിട്ട് ബാക്കി ഇതെല്ലാം കൂടെ ചേർത്ത് ദാ ഇങ്ങനെ ഈ ഒരെണ്ണം ഇങ്ങനെ വിടും. അടുത്തതിൻ്റെ ദേ ഈ മേളത്തെ പാളി ഇങ്ങനെ ഇടും. എന്നിട്ട് ദേ ഇവിടെ എല്ലാം കൂടെ ചേർത്ത് ഒരു ഒരു ഹൂക്ക് അങ്ങ് കുത്തും. ദേ ഇവിടെ ഇങ്ങനെ. അല്ലെങ്കിൽ ഒന്ന് ചെയ്താൽ മതി, ഇതിങ്ങനെ എടുത്തിട്ട് ഇവിടെ ഇച്ചിരി ഇങ്ങോട്ട് നീക്കി. അപ്പൊ എല്ലാ പ്ലീറ്റ്സും വരും നമുക്ക്. ഒരെണ്ണവും നമ്മൾ വെച്ചേക്കുന്നിടത്തൊന്നും മാറത്തില്ല. കണ്ടോ, ഇതെല്ലാം എല്ലാ ഇതിലും ഇൻക്ലൂഡഡാ, ഇങ്ങനെ പോവുകയല്ല. ഒത്തിരി ഇങ്ങനെ കൊണ്ടുവെക്കാതെ ഇങ്ങനെ പിള്ളേരെ പ്രിൻസസ് കട്ട് ബ്ലൗസൊക്കെ ആണെങ്കിൽ അത്രയും കൂടെ ഒന്നും വലിയ ആവശ്യമൊന്നുമില്ല. ഇപ്പൊ എങ്ങനെയുണ്ട് സാരി? സാരി ഡ്രേപ്പിംഗ് ഈസി അല്ലേ? ബ്ലൗസൊക്കെ എനിക്ക് ലൂസായി, എനിക്ക് വണ്ണം നല്ലപോലെ കുറഞ്ഞേ. ബ്ലൗസ് ഇട്ടപ്പോഴാ മനസ്സിലാകുന്നത്. ഇതൊക്കെ കുറേ വർഷം മുമ്പ് തയ്ച്ചിട്ട് അഴിച്ചിട്ട് അഴിച്ചിട്ട് വെച്ചിരുന്ന ബ്ലൗസാ, ഇടാൻ വയ്യാതെ വെച്ചിരുന്ന ബ്ലൗസ്. ഇപ്പൊ വണ്ണം കുറഞ്ഞപ്പോ അത് ഇടാമെന്ന് തോന്നിയപ്പോ എടുത്തിട്ടതാ. ഇപ്പൊ ഇപ്പൊ നല്ലതായിട്ട് ലൂസായി, അങ്ങ് കൈയൊക്കെ നല്ല ലൂസായി. അപ്പൊ എങ്ങനെയുണ്ട് സാരി? നന്നായിട്ട് കൊടുത്തില്ലേ? ഈ പ്ലീറ്റൊക്കെ കിടക്കുന്നുണ്ടോ? ഇത്രയും നിങ്ങൾക്ക് ഇറങ്ങണ്ടെങ്കിൽ ഒരു ശകലം കൂടെ മേളിലോട്ട് കുത്താം. ഒത്തിരി അങ്ങ് മേളി കൊണ്ടുപോയി ഇങ്ങനെ നിന്നാലും സാരി കാണാൻ ഒരു രസം ഉണ്ടാകത്തില്ല. വേണമെങ്കിൽ ഇത് ഇങ്ങനെ നിൽക്കാം, ഇതിങ്ങനെ ഒരു ഇച്ചിരി കൂടെ. എനിക്ക് ഇച്ചിരി ഇങ്ങനെ ഇറങ്ങിയൊക്കെ സാരി കിടക്കുന്ന ഇഷ്ടം, ഞാൻ ഇങ്ങനെ എടുക്കത്തുള്ളൂ. ബാക്ക് സൈഡ് ആയാലും ബാക്ക് സൈഡൊക്കെ കണ്ടോ, ഫാൻ ഇട്ടിട്ടില്ലാത്തതുകൊണ്ട് നല്ല എങ്ങനെയുണ്ട്, നന്നായിട്ടല്ലേ ഇരിക്കുന്നത്. ഇങ്ങനെയാണ് സാരി ഞാൻ ഉടുക്കുന്നത്. ഞാൻ ഉടുക്കുന്നത് ഇങ്ങനെ, ഞാൻ ഉടുപ്പിക്കുന്നതും ഇങ്ങനെ. ചെറിയ പിള്ളേരൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ ചിലപ്പം ചെറിയ പ്ലീറ്റ്സ് എടുക്കും. എന്നാലും ഒത്തിരി അങ്ങ് അയൺ ഡ്രേപ്പ് ചെയ്യുവാണെങ്കിൽ ചെറിയ പ്ലീറ്റ് എടുത്ത് ഉടുപ്പിക്കും. അയൺ ഡ്രേപ്പ് ആണെങ്കിൽ കുറച്ചും കൂടെ ചെറുതാക്കും, അപ്പോഴേ അത് നിൽക്കത്തുള്ളൂ, നേരത്തെ അയൺ ചെയ്ത് വെച്ചെങ്കിൽ. അപ്പൊ എങ്ങനെയുണ്ട്? നല്ലതല്ലേ? പ്ലീറ്റ് എടുത്തൊക്കെ എടുത്ത് ഇങ്ങനെ അത് പതിഞ്ഞ് ഒരുപോലെ നല്ലതായിട്ട് ഏത് സാരി ആണെങ്കിലും ഇരിക്കണം. ഇപ്പൊ നല്ല ഹെവി ഈ സാരി ആണെങ്കിലും ഈ പ്ലീറ്റൊക്കെ നല്ലതായിട്ട് നമ്മളിങ്ങനെ തേച്ച് തേച്ച് അങ്ങോട്ട് വിടണം കൈ കൊണ്ട്. ഇതിങ്ങനെ ഇങ്ങനെ വിട്ടാൽ അതവിടെ നിൽക്കും. അപ്പോൾ ഓക്കെ, ബൈ, സി യു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, വീഡിയോ ഹൈപ്പ് ചെയ്യണം കേട്ടോ. ഹൈപ്പ് ചെയ്ത് അത് കാണരുത്, പറ്റുന്നവരൊക്കെ ഹൈപ്പ് ചെയ്യണം കേട്ടോ. Okay, bye, see you.